ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് മുതിർന്നവർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഏത്തപ്പഴം പ്രഥമനാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമ്മൾ ഒരു ഏത്തപ്പഴം വെച്ചിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ചൂട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ഏത്തപ്പഴം നന്നായിട്ട് പഴുത്ത ഒരു ഏത്തപ്പഴം ദാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് ഈ നെയ്യിലിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഏത്തപ്പഴം ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ശർക്കര പാനിയിൽ കിടന്നിട്ട് ഈ പഴം ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് വലിയ വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ഇടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നന്നായിട്ട് തിളയ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ശർക്കര പാനിയിൽ കിടന്നിട്ട് നമ്മുടെ ഏത്തപ്പഴം ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഏത്തപ്പഴം ജസ്റ്റ് ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമ്മളിതിലേക്ക് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് നല്ല തേങ്ങ ചിരകിയെടുത്ത പാലിൻ്റെ രണ്ടാം പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഈ രണ്ടാം പാലിൽ കിടന്നിട്ട് നമ്മുടെ പഴം നന്നായിട്ട് ഈ പാലിൻ്റെ സത്തൊക്കെ പിടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകണം. അപ്പോൾ അതിന് മുന്നേ നമ്മളിതിലേക്ക് ചവ്വരി വേവിച്ചതും കൂടെ ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ നേരത്തെ ചവ്വരി വേവിച്ച് വെച്ചിരുന്നിട്ട് അതും കൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അല്ല, ചവ്വരി ആഡ് ചെയ്യുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ചവ്വരി ആഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മളതിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് നമ്മുടെ പായസം. അപ്പം നന്നായിട്ട് തിളച്ച് വരുന്ന ഒരു ടൈമിൽ നമ്മൾ ഏലക്കയും അതുപോലെ തന്നെ ഒരു കഷ്ണം ഗ്രാമ്പു പൊടിച്ചതും ഒരു കഷ്ണം ചുക്ക് പൊടിച്ചതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടി ഇടുമ്പോഴത്തേക്കും നമ്മുടെ പായസത്തിൻ്റെ ടേസ്റ്റേ മാറും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വറ്റാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കുറുകി വന്ന ഈ ഒരു ടൈമിൽ നമ്മൾ ഫസ്റ്റ് പാൽ ഒഴിച്ചു കൊടുക്കാൻ പോകണം കേട്ടോ. നമ്മൾ നേരത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചതിൻ്റെ ഫസ്റ്റ് പാൽ നമ്മൾ ഈ ടൈമിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം നന്നായിട്ട് എല്ലായിടത്തും നമ്മുടെ പാല് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഉണക്ക തേങ്ങ തേ നെയ്യിലിട്ട് മൂപ്പിച്ചതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ആ നെയ്യോട് കൂടി തന്നെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ തേങ്ങ മൂപ്പിച്ചതും കൂടി ഇട്ടപ്പോഴത്തേക്ക് നമ്മുടെ ഏത്തപ്പഴം പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അത്രയ്ക്കേ ഉള്ളൂ. Thank you.